വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾക്ക് മുന്നിൽ ഫോട്ടോകൾ എത്ര എടുത്തിട്ടും മതിയാകുന്നില്ല സന്ദർശകർക്ക്. കുട്ടികൾക്കായി ക്രമീകരിച്ച പാർക്കിൽ വിനോദത്തിന്റെ സന്തോഷ തിമിർപ്പിലാണ് കുട്ടിക്കൂട്ടങ്ങൾ. പൂപ്പൊലിയുടെ ആദ്യ ദിനങ്ങൾ മഴ കൊണ്ടുപോയെങ്കിൽ ഇന്ന് സ്ഥിതി മാറി. തിരക്കോട് തിരക്കാണ് നഗരിയിലാകെ. തുടർച്ചയായ അഞ്ചാം ദിവസമാണ് മഴയൊഴിഞ്ഞ നീലാകാശത്തിന് കീഴെ ഉണർന്നു നിൽക്കുന്ന പൂക്കളും നഗരിയിലെ കാഴ്ചകളും. പൂപ്പൊലി ഗ്രൗണ്ടിൽ നടക്കുന്ന പരിപാടികൾ കാണാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. ഇതിനിടെയാണ് തുടക്കത്തിൽ പൂക്കാൻ മടിച്ച ഗ്ലാഡിയോലിസും ചെണ്ടുമല്ലിയും പൂർണ്ണമായും വിരിഞ്ഞ ഡാലികയും സഞ്ചാരികൾക്ക് കാഴ്ചകളുടെ വർണ്ണപ്പകിട്ട് നൽകുന്നത്.
വയനാട് ജില്ലക്കാരുടെയും ഏറെ ശ്രദ്ധേയമായ പൂപ്പൊലിയായി മാറിയിരിക്കുകയാണ്. പല ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് കാഴ്ചക്കാർ, സഞ്ചാരികൾ വയനാട് ജില്ലയിലേക്ക് ഒഴുകി എത്തുകയാണ്. ഇനിയും ഈ പദ്ധതി തുടർന്നും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഇത് സജ്ജീകരിച്ച ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്കെല്ലാം എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു.
2 നാൾ കഴിഞ്ഞാൽ പൂപ്പൊലിയോടനുബന്ധിച്ച് താൽക്കാലികമായി ഉണ്ടാക്കിയ സ്റ്റാളുകളും കാർണിവലും മായും. എന്നാൽ പൂക്കളും പൂക്കളോടനുബന്ധിച്ചുള്ള കാഴ്ചകളും സഞ്ചാരികൾക്കായി ഈ വർഷം മുഴുവൻ നിലനിർത്താനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ.
2024 2 ദിവസത്തിനകം അവസാനിച്ചാൽ തന്നെയും ഇവിടെ ഈ കാർണിവലും മറ്റു കാര്യങ്ങളൊക്കെ താൽക്കാലികമായിട്ട് അവസാനിക്കുമെങ്കിലും ഈ പൂക്കളുടെ ഈ ഒരു വർണ്ണമനോഹരമായ കാഴ്ച നിലനിർത്തിക്കൊണ്ട്, ഈ ഒരു അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഷെരീഫ്, Wayanadvision, Ambalavayal.